മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. കത്തോലിക്ക സഭയുടെ മുഖപത്രം ദീപിക സമസ്തയെ കടന്നാക്രമിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നു. പൊതുസമൂഹം എന്താണോ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത് അത് തന്നെയാണ് ദീപിക ചോദിക്കുന്നത്. വെള്ളിയാഴ്ചത്തെ സമയത്തെക്കുറിച്ച് CBSE പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഇല്ലാത്ത പ്രശ്നം എങ്ങനെയാണ് പൊതുവിദ്യാലയങ്ങളിൽ? വളരെ വ്യക്തമായിട്ടുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് അവർ ചോദിക്കുന്നത്. രൂക്ഷമായിട്ട് തന്നെയാണ് സമസ്തയെ വെല്ലുവിളിക്കുക തന്നെയാണ് ചെയ്യുന്നത്. മതേതരത്വത്തിന് എതിരായിട്ടാണ് സമസ്ത നിലപാടെടുക്കുന്നത്. അങ്ങനെ വളരെ വ്യക്തമായിട്ട് പൊതുസമൂഹം, ബോധവും ബുദ്ധിയുമുള്ള പൊതുസമൂഹം എന്താണോ സമസ്തയോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നത് അത് തന്നെയാണ് ദീപിക ചോദിച്ചിട്ടുള്ളത്. നമുക്ക് ഏതായാലും ആ മുഖപ്രസംഗം ഒന്ന് പരിശോധിക്കാം. വളരെ വ്യക്തമായിട്ട് പൂർണ്ണ രൂപമാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. സീസറിനുള്ളത് ദൈവത്തിന് വേണ്ട. ജനാധിപത്യവും മതേതരത്വവും ഭരണഘടനയുടെ ആമുഖത്തിൽ നിന്ന് മാറ്റരുതെന്ന് പറയുന്നവർ തന്നെ മതപഠനം കഴിഞ്ഞു മതി പൊതുപഠനം എന്ന് പറയുകയോ? മാറ്റം വരുത്തിയ സ്കൂൾ സമയം സംബന്ധിച്ച് മുസ്ലിം സംഘടനയായ സമസ്തയുടെ വിയോജിപ്പ് ചർച്ച ചെയ്യാനുള്ള സർക്കാർ തീരുമാനം ജനാധിപത്യപരമാണ്. പക്ഷേ സർക്കാരിനോട് ആവശ്യപ്പെടാൻ സമസ്ത ഏകോപന സമിതി എടുത്ത തീരുമാനങ്ങളായി മാധ്യമങ്ങളിൽ വന്ന വാർത്തകൾ ശരിയാണെങ്കിൽ അത് മതേതരത്വ വിരുദ്ധമാണ്. സമയമാറ്റത്തിലെ അധിക അരമണിക്കൂർ വൈകുന്നേരത്തേക്ക് മാറ്റണമെന്നും ഓണം, ക്രിസ്മസ്, മധ്യവേനൽ അവധികൾ വെട്ടിക്കുറച്ച് അധ്യയന സമയം വർദ്ധിപ്പിക്കണമെന്നുമുള്ള നിർദ്ദേശങ്ങൾ സർക്കാരിന് സമർപ്പിക്കുമെന്നാണ് വാർത്തകൾ. അതായത് പ്രവൃത്തി ദിനങ്ങളിലെ പൊതുവിദ്യാഭ്യാസ സമയം പോലും മതപഠനത്തിനനുസരിച്ച് ക്രമീകരിച്ചു കൊള്ളണം. ജനാധിപത്യവും മതേതരത്വവും ഭരണഘടനയുടെ ആമുഖത്തിൽ നിന്ന് മാറ്റരുതെന്ന് പറയുന്നവർ തന്നെ മതപഠനം കഴിഞ്ഞു മതി പൊതുപഠനം എന്ന് പറയുകയോ? കേരളം കരികുലം ഫ്രെയിം വർക്ക് 2007 പുറത്തു വന്നതോടെ തുടങ്ങിയതാണ് സമയമാറ്റ ചർച്ച. കേന്ദ്ര വിദ്യാഭ്യാസ അവകാശ നിയമം 2009 അനുസരിച്ച് ഹൈസ്കൂളിൽ 1100 മണിക്കൂർ പഠന സമയം വേണം. പക്ഷേ ഒരിക്കലും നടപ്പായില്ല. ശനിയാഴ്ചകൾ അധ്യായ ദിനമാക്കുന്നതിന് എതിരെ അധ്യാപക സംഘടനകൾ ഹൈക്കോടതിയെ സമീപിച്ചതിനാൽ റദ്ദാക്കി. വിദ്യാഭ്യാസ വിദഗ്ധരുമായി കൂടിയാലോചിച്ച് വിദ്യാഭ്യാസ കലണ്ടർ തയ്യാറാക്കാൻ 2024 ഓഗസ്റ്റിൽ കോടതി സർക്കാരിന് നിർദ്ദേശം നൽകി. LP ക്ലാസുകളിൽ 198 പ്രവൃത്തി ദിനങ്ങൾക്കുള്ള നിശ്ചിത 800 മണിക്കൂർ നിലവിലുണ്ട്. UP ക്ലാസുകളിൽ 200 പ്രവൃത്തി ദിനങ്ങളിലെ 1000 മണിക്കൂർ തികക്കാൻ 2 ശനിയാഴ്ചകൾ പ്രവൃത്തി ദിനങ്ങളാക്കി.
ഹൈസ്കൂളുകളിൽ 1100 മണിക്കൂറിനുള്ള 220 പ്രവൃത്തി ദിവസം ഉറപ്പാക്കാൻ വെള്ളിയാഴ്ച ഒഴികെയുള്ള ദിവസങ്ങളിൽ രാവിലെയും ഉച്ച കഴിഞ്ഞും 15 മിനിറ്റ് വീതമാണ് വർദ്ധിപ്പിച്ചത്. രാവിലെ 9:45 മുതൽ വൈകുന്നേരം 4:15 വരെയാണ് പുതിയ സമയം. പക്ഷേ 2025 ജൂൺ 10-ന് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ഇറക്കിയ ഉത്തരവിനെതിരെ സമസ്ത രംഗത്തെത്തി മദ്രസ പഠനത്തിന്റെ സമയം നഷ്ടമാകുമെന്നതാണ് കാരണം. മദ്രസ പഠനത്തിന് മതം നിഷ്കർഷിക്കുന്ന അത്രയും സമയം ഉണ്ടാക്കി കൊടുക്കേണ്ടത് സർക്കാരിന്റെ ഉത്തരവാദിത്തമാണെന്ന് വാദിക്കുന്നതിലേക്കാണ് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. മറ്റു മതസ്ഥർ തങ്ങളുടെ ആരാധനകൾക്കും മതപഠനങ്ങൾക്കും ഒഴിവു ദിവസങ്ങളിലാണ് സമയം കണ്ടെത്തിയിട്ടുള്ളത്. അതുപോലും സർക്കാർ പലപ്പോഴും പ്രവൃത്തി ദിനമാക്കിയിട്ടുണ്ട്. അതേസമയം വെള്ളിയാഴ്ചകളിൽ മുസ്ലിം വിദ്യാർത്ഥികൾക്ക് പ്രാർത്ഥിക്കുന്നതിന് വേണ്ടി അധ്യയന സമയം ഒഴിവാക്കി കൊടുത്തിട്ടുണ്ട്. പുതിയ സ്കൂൾ സമയക്രമത്തിലും അത് ഒഴിവാക്കിയിട്ടുണ്ട്. അതിനു പുറമെയാണ് എല്ലാ മതസ്ഥർക്കും മതമില്ലാത്തവർക്കും വേണ്ടിയുള്ള പൊതുവിദ്യാഭ്യാസത്തിന്റെ സമയം മദ്രസ പഠനത്തിന് വേണ്ടിയും ഒഴിവാക്കണമെന്ന ആവശ്യം. സമാന ആവശ്യങ്ങൾ മറ്റുള്ളവരും ഉന്നയിച്ചാൽ കാര്യങ്ങൾ എവിടെ എത്തും? ഓണത്തിനും ക്രിസ്മസിനും 10 ദിവസം വീതം അവധി നൽകുമ്പോൾ പെരുന്നാളിന് ഒരു ദിവസം മാത്രമേ അവധി നൽകുന്നുള്ളൂ എന്ന് ഇത് ചൂണ്ടിക്കാണിച്ചാൽ അപരമതവിദ്വേഷമായി വ്യാഖ്യാനിക്കപ്പെടുമെന്നും സമസ്ത നേതാവ് നാസർ ഫൈസി കൂടത്തായി 2022 ഡിസംബറിൽ സമൂഹ മാധ്യമത്തിൽ പ്രതികരിച്ചിരുന്നു. പക്ഷേ മറ്റാർക്കും നൽകാത്ത പ്രാർത്ഥനാ സൗകര്യം എല്ലാ വെള്ളിയാഴ്ചയും തങ്ങൾക്ക് ലഭിക്കുന്നതോ അതിനെ മറ്റുള്ളവർ മാനിക്കുന്നതോ അദ്ദേഹം മറന്നു. മറ്റു ചില കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടതുണ്ട്. CBSEയിൽ ഉൾപ്പെടെ കേന്ദ്ര സിലബസിൽ പഠിക്കുന്ന മദ്രസ വിദ്യാർത്ഥികൾക്ക് മദ്രസ പഠനത്തിനു സമയമില്ലെങ്കിലും ആർക്കും പരാതിയുള്ളതായി കേട്ടിട്ടില്ല. മദ്രസയിലെയും പൊതുവിദ്യാലയങ്ങളിലെയും പഠന സമയം വർദ്ധിക്കുന്നത് കുട്ടികളെ ക്ഷീണിതരാക്കുമെന്ന വാദവും ചിലർ ഉന്നയിച്ചു കണ്ടു. അതിൽ കാര്യമുണ്ട്. പക്ഷേ സ്കൂൾ പഠനത്തിന് പുറമെ സ്വന്തം കുട്ടികൾക്ക് മേൽ 2 മണിക്കൂർ മദ്രസ പഠനം കൂടി ചുമത്തിയവരുടേതാണ് ഈ രോദനം. മദ്രസ പഠന സമയത്തിൽ നിന്ന് 15 മിനിറ്റ് കുറച്ചാൽ ഇത് പരിഹരിക്കാവുന്നതല്ലേ? കോവിഡ് കാലത്തെന്നതുപോലെ ഓൺലൈൻ മദ്രസ പഠനവും പലരും നിർദ്ദേശിക്കുന്നുണ്ട്. ഇതൊന്നും സ്വീകാര്യമല്ലെങ്കിൽ മതപഠനത്തെ പൊതുവിദ്യാഭ്യാസവുമായി കൂട്ടിക്കുഴക്കാത്തവരുടെ ചെലവിൽ മദ്രസ പഠനത്തിന് സമയം കണ്ടെത്താൻ ശ്രമിക്കരുത്. സ്കൂൾ സമയമാറ്റത്തിൽ പിറകോട്ടില്ലെന്നും തീരുമാനം മാറ്റാൻ വേണ്ടിയല്ല, കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് എതിർപ്പുള്ളവരുമായി ചർച്ച നടത്തുന്നതെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി വ്യക്തമാക്കിയിരുന്നു. 12 ലക്ഷത്തോളം മദ്രസ വിദ്യാർത്ഥികളുടെ പഠനത്തെ ബാധിക്കുന്ന വിഷയത്തിൽ പിന്നോട്ടില്ലെന്ന നിലപാടിലാണ് സമസ്ത. പക്ഷേ അതിലേറെ വിദ്യാർത്ഥികളെ ബാധിക്കുന്ന വിഷയത്തിൽ നിന്ന് മന്ത്രി പിന്മാറുമോ എന്ന് അറിയില്ല. മുസ്ലിം മതമൗലികവാദ സംഘടനകളുടെ എതിർപ്പിനെ തുടർന്ന് സൂംബ ഡാൻസ് ചുവട് ഇടറി നിൽക്കുകയാണ്. വിദ്യാഭ്യാസ രംഗത്ത് മതങ്ങളും സർക്കാരുകളും തമ്മിലുള്ള തർക്കങ്ങൾ പുതിയതല്ല.
അപ്പോഴൊക്കെ കോടതികൾ ഇടപെടുകയും ന്യായം നടപ്പാക്കുകയും ചെയ്തിട്ടുണ്ട്. ന്യായമുണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ സമസ്തയ്ക്ക് സമാന സംഘടനകൾക്കും കോടതിയെ സമീപിക്കാം. ജനാധിപത്യ മതേതര സംവിധാനത്തിൽ സീസറിനുള്ളത് സീസറിനും ദൈവത്തിനുള്ളത് ദൈവത്തിനും കൊടുത്തേ മതിയാകൂ. തെരഞ്ഞെടുപ്പുകൾ അടുത്ത സാഹചര്യത്തിൽ സീസറിനുള്ളത് ദൈവത്തിനു കൊടുക്കാനാണ് സർക്കാർ തീരുമാനമെങ്കിൽ അതൊരു പുതുവഴിയായിരിക്കും. മറ്റും മൗലികവാദങ്ങൾക്കും കടന്നു കയറാനുള്ളത് ഞായറാഴ്ചകളെയും വിശുദ്ധ ദിനങ്ങളെയും പോലും പ്രവൃത്തി ദിനമാക്കിയുള്ള സർക്കാരിന്റെ തീരുമാനം അറിയാൻ കൗതുകമുണ്ട്. വളരെ വളരെ വ്യക്തമാക്കിയാണ് ദീപിക മുഖപ്രസംഗവുമായിട്ട് രംഗത്തെത്തിയിട്ടുള്ളത്. നമ്മുടെ കേരള പൊതുസമൂഹത്തിന് എന്താണോ മുന്നോട്ട് വെക്കാനുള്ളത് അത് തന്നെയാണ് ദീപിക ഉയർത്തിപ്പിടിച്ചിട്ടുള്ളത്. സമസ്ത ഒരു കാര്യം മനസ്സിലാക്കണം, സമസ്തയെ പിന്തുണക്കുന്ന ആളുകളും മനസ്സിലാക്കണം. മുസ്ലിം മതത്തിന് പൊതുവിദ്യാലയങ്ങളിൽ എല്ലാ ആഴ്ചയും മതത്തിന്റെ പേരിൽ മാത്രം കൃത്യമായ ഒരു ഇളവ് വെള്ളിയാഴ്ചകളിൽ ലഭിക്കുന്നുണ്ട്. അത് എല്ലാ ആളുകളും അംഗീകരിക്കുന്നത് അവരുടെ മാന്യത എന്നുള്ളത് കൂടി എല്ലാ ആളുകളും തിരിച്ചറിയേണ്ടതാണ്. ഇനിയും മറ്റൊരു സമയം കൂടി ആവശ്യപ്പെടുന്നതൊക്കെ ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കുന്നതല്ല. സകല ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ, എങ്ങനെയാണ് ഈ മദ്രസയുടെ ഒക്കെ ആവശ്യം പറഞ്ഞ് മറ്റെല്ലാ ആളുകളെയും ബുദ്ധിമുട്ടിക്കാൻ ഇവന്മാർക്ക് സാധിക്കുന്നത്? മദ്രസ പഠന സമയം ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ വെച്ചിട്ട് അതല്ലേ മാന്യത? എന്നിട്ട് ആ മതത്തിനെ പറയിപ്പിക്കാതെ ഇവർക്കൊന്ന് മുന്നോട്ട് പോയിക്കൂടി. ഇപ്പൊ വലിയ ചർച്ചയായി, വലിയ രീതിയിൽ ചർച്ചയാണ് മദ്രസ പഠനം കാരണം മറ്റെല്ലാവരെയും കൂടി ബുദ്ധിമുട്ടിലാക്കിയിട്ട് പൊതുവിദ്യാഭ്യാസത്തിന്റെ സമയത്തെ പോലും അനുവദിക്കുക എന്തൊരു അവസ്ഥ. എന്തിനാണ് മതത്തെ ഇങ്ങനെ പറയിപ്പിക്കുന്നത്? മദ്രസയുടെ സമയം ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റിയാൽ പോരെ? ബോധവും ബുദ്ധിയുമുള്ള സകല ആളുകളും ദീപികയുടെ നിലപാടിന് ഒപ്പം തന്നെയാണ്, അതിലൊരു തർക്കവുമില്ല.